ഹായ് എവരിവൺ, ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഇരുമ്പാമ്പുളി കൊണ്ടുള്ളൊരു സിമ്പിൾ കറിയാണ്. ഞങ്ങൾ മലപ്പുറത്തോടെ ഇതിന് ഇരുമ്പാമ്പുളി ഓർക്കാപ്പുളി എന്നൊക്കെ പറയും. അതെന്തായാലും ആവട്ടെ, എന്തായാലും ഒരു പുളി. അപ്പോൾ ഇതുകൊണ്ടുള്ള നല്ല ടേസ്റ്റിയുള്ള സിമ്പിൾ കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് കുക്കറിലോട്ട് നമുക്കിത് ഇട്ട് കൊടുത്തിട്ട് രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊരു രണ്ട് വിസിൽ വരണ വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ കുറച്ച് കറി ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഒരു തേങ്ങയുടെ പകുതിയേ ഞാൻ എടുക്കണുള്ളൂ. നിങ്ങൾക്ക് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് തേങ്ങ എടുക്കാം. അപ്പോൾ ആ തേങ്ങയ്ക്ക് ഒരു സ്പൂണ് മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം ഞാനിത് മൺചട്ടിയിലേക്ക് മാറ്റുകയാണ്. കാരണം മൺചട്ടിയിൽ കറി വെച്ചാൽ എനിക്ക് റാഹത്താവുള്ളൂ. അപ്പോൾ ആ ചട്ടിയിലേക്ക് നമുക്കിത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയാണ് മക്കളെ ഇതിലേക്ക് പ്രധാന ഐറ്റം വരുന്നത്. എന്താണെന്നല്ലേ, ഇത് ഞങ്ങളിവിടെ ചെല്ലി അല്ലെങ്കിൽ ഉണക്കച്ചെമ്മീൻ എന്നൊക്കെ പറയും. അപ്പോൾ ഇതാണ് സംഭവം. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കാം. ഉണക്കച്ചെമ്മീൻ ചൂടായി തുടങ്ങുമ്പോഴത്തേന് നമ്മുടെ കറി ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര തിള വരാൻ പാടുള്ളൂ. അപ്പോഴത്തേന് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം ഈ ചെമ്മീൻ പൊടിച്ച് വെച്ച് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് പൊടിച്ച് കൊടുക്കുക. നമ്മൾ മിക്സിയിലിട്ട് ക്രഷ് ചെയ്യുമ്പോൾ ഓവർ പൊടിഞ്ഞു പോകും. അതിനേക്കാളും നല്ല നമ്മൾ കൈ വെച്ചിട്ട് പൊടിച്ച് കൊടുത്താൽ പൊടിഞ്ഞു പോകും. അത് നമുക്ക് ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതൊന്ന് കടുക് വറുക്കാനുള്ള പരിപാടി നോക്കാം. അതും കൂടെ കഴിഞ്ഞാൽ കറി ഒരു സെറ്റായി. അതാ പറഞ്ഞത്, ഇത്ര എളുപ്പത്തിൽ നിങ്ങൾക്കൊരു കറി ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് വെച്ചാൽ എനിക്ക് തീർച്ചയായിട്ടും ഈ കറി കാണിച്ചു കൊടുക്കാം. അപ്പോൾ എന്തായാലും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തോളൂ കേട്ടോ.